ഹലോ,
എന്താടോ അവിടെ വിശേഷം?
താൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചല്ലേ?
ഇനിയും മടി പിടിച്ചിരുന്നാലേ എന്നേക്കുമായി ഇല്ലാതായി പോവും.
തനിക്ക് തിരക്ക് പിടിച്ച ജീവിതം തന്നെയാ ശരിയാവുക.
അതെന്താ?
അല്ല, അതാവുമ്പോ ബാക്കി കുറച്ച് സമയം മാത്രമല്ലേ ഉണ്ടാവൂ. അപ്പൊ എല്ലാത്തിനും സമയമുണ്ടാവും. പണ്ടങ്ങനെ ആയിരുന്നല്ലോ, എന്ത് കാര്യവും പെട്ടെന്ന് ക്ലോസ് ചെയ്യായിരുന്നല്ലോ. ഇപ്പോഴാണെല്ലാം നീറിപ്പിടിച്ച് നീറിപ്പിടിച്ചിരിക്കുന്നെ.
സത്യ, ഞാൻ ജോലിക്ക് തിരിച്ചു കയറുന്നതിന് ഇങ്ങനൊരു ടെൻഷൻ ആരും പറഞ്ഞില്ല. അതിന്റെ ക്രെഡിറ്റ് തനിക്ക്.
എന്നു മുതലാണെന്ന് തീരുമാനിച്ചോ?
ഈ വീക്ക് തന്നെ. ആവണി എവിടെ?
അവളിവിടെ മുറിയിലുണ്ട്.
എന്താ അവളുടെ അവസ്ഥ?
പതുക്കെ പതുക്കെ പൊരുത്തപ്പെട്ട് വരിക. എന്നാലും അവൾ ഓക്കെ ആവാൻ കുറച്ച് സമയമെടുക്കും. അവളുടെ ക്യാരക്ടർ അറിയാലോ.
നടന്ന സംഭവം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, പിന്നെയാണോ അവളുടെ? എടോ, അവളെ ഇങ്ങനെ അടച്ചുമൂടിയിരിക്കാൻ വിടരുത്, അപകട.
പരമാവധി സമയം ഞാൻ അവളുടെ അടുത്ത് തന്നെയുണ്ട്. അവസാനം അവൾ പറയും, ജീവൻ സാറ് മരിച്ചതിനേക്കാളും ക്രൂരമാണ് ഞാൻ അടുത്തിരുന്ന് സംസാരിക്കുന്നതെന്ന്.
ഞാനേ നാളെ യാമിയോടും കമലയോടും അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവര് കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ പുറത്തോട്ടും പോട്ടെ.
ആ, അത് വേണോടോ?
വേണം. അവര് തമ്മിലാവുമ്പോ ഒന്ന് സംസാരിച്ചും ബഹളം വെച്ചും ഒക്കെ ഒന്ന് ഫ്രീ ആവാൻ പറ്റും. താനൊന്ന് പറഞ്ഞു വിട്.
ഞാൻ വിടാം. പക്ഷേ അവൾ ഇറങ്ങുന്ന കാര്യം സംശയ.
ഞാൻ പറയും, താൻ അവളെ വിളിച്ചേ.
ആ, ആവണി, ദാ നിന്നെ മൈഥിലി ആന്റി വിളിക്കുന്നു, ഇങ്ങോട്ടൊന്ന് വന്നേ. ഞാനൊന്ന് പോയി നോക്കട്ടെടോ. ആ, ദാ മൈഥിലി ആന്റിക്ക് നിന്നോടെന്തോ സംസാരിക്കണമെന്ന്.
ഹലോ.
ആ മോൾ എന്തെടുക്കായിരുന്നു?
ഒന്നുമില്ല ആൻറ്റി, ഞാൻ വെറുതെ മുറിയിലിരിക്കുമായിരുന്നു.
ആന്റിക്ക് കുറെ തിരക്കുകളുണ്ട്, അത് കഴിഞ്ഞിട്ട് മോളുടെ അടുത്തേക്ക് വരാം.
ആ,
പിന്നെ എല്ലാവരും മോളോട് പറയാറുള്ളത് തന്നെ ആന്റിക്ക് മോളോട് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഇതൊക്കെ മറക്കണം. ആ പിന്നെ നാളെ യാമിയും കമലയും മോളുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
എന്തിന്?
അത് കൊള്ളാം, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ പിന്നെ അവര് വരുന്നത് എന്തിനായിരിക്കും? ആവണിയെ കാണാൻ.
അവര് വരുമ്പോഴേ അവരുടെ കൂടെ പുറത്തൊക്കെ ഒന്ന് പോണം. ഒന്ന് ഫ്രഷായി വരുമ്പോ റിലാക്സ് ആവും.
വേണ്ട.
പറയുന്നത് കേൾക്ക് മോളെ. നിന്റെ മാനസികാവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാനീ പറയുന്നത്. അവരുടെ കൂടെയല്ലേ പോകുന്നേ, പിന്നെന്താ? പോകാന്ന് പറ.
ശരി, പോകാം. ഞാൻ ഫോൺ കൊടുക്കട്ടെ?
നിനക്ക് അസുഖമൊന്നുമില്ലല്ലോ?
ഏയ്, ഒന്നുമില്ല. ദാ.
മൈഥിലി,
പ്രശ്നമാണല്ലോടോ.
അതാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും നാളെ അവര് വരും. താൻ അവളെ റെഡിയാക്കി പുറത്തേക്ക് വിട്. എന്നിട്ട് എന്തായിരുന്നു പ്രതികരണമെന്നൊക്കെ യാമിയോടും കമലയോടും ചോദിക്കാം.
എനിക്ക് നല്ല പേടിയുണ്ട്.
പേടിയുണ്ടെങ്കിൽ തീർന്നു. എടോ, തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഉറച്ച മനസ്സുമായി അവരോടൊപ്പം നിൽക്കണം. നമ്മൾ പതറിപ്പോയാൽ എല്ലാം വീഴും. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. രഞ്ജിത്ത് വരുമ്പോ പറ.